നമസ്കാരം. മയക്കുമരുന്നിൻ്റെ അധോലോകമായ ഡാർക്ക് നെറ്റിൽ ആരൊക്കെയാണ് സജീവമായിട്ടുള്ളത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ സ്വദേശിയുടെ ലഹരി ഇടപാടുകൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ കണ്ടെത്തിയതിന് പിന്നാലെ കഴിഞ്ഞ 5 വർഷത്തിനിടെ ഡാർക്ക് നെറ്റ് സേവനങ്ങളെ ആശ്രയിക്കുന്ന മലയാളികളെ കണ്ടെത്താനുള്ള അന്വേഷണം ഇപ്പോൾ സജീവമായി പുരോഗമിക്കുന്നു എന്ന ഒരു ഗൗരവതരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡാർക്ക് നെറ്റിൽ ഇടപെടുന്ന മലയാളികളുടെ എണ്ണവും ഇടപെടലും അനിയന്ത്രിതമായി വർദ്ധിക്കുന്നുവെന്നാണ് കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇതിൽ സർക്കാർ ഈ ഒരു റിപ്പോർട്ട് വളരെ ഗൗരവമായി ഏറ്റെടുക്കും. ഡാർക്ക് നെറ്റ് അധോലോകമായി തന്നെ മാറുന്നു എന്ന ഒരു വിലയിരുത്തലിലാണ് ദേശീയ ഏജൻസികൾ. എന്തായാലും ലഹരി ഇടപാടുകൾക്കാണ് ഭൂരിഭാഗം ആളുകളും ഈ ഡാർക്ക് നെറ്റ് ഉപയോഗിക്കുന്നത്, ഇതിനെ ആശ്രയിക്കുന്നത്. വ്യക്തി വിവരങ്ങൾ നൽകേണ്ടതില്ലെന്നത് കുറ്റവാളികൾക്ക് ഇതിലൂടെ വലിയൊരു സഹായകരമായ കാര്യമാകുന്നു. പല മലയാള സിനിമാ താരങ്ങളും ലഹരി ഇടപാടിന് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന സംശയമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, ഉയർന്നു വരുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ ഒരു കാര്യങ്ങളാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്, പല കാര്യങ്ങൾ. കാരണം കൊച്ചിയിലെ ലഹരി മാഫിയ സംശയത്തിലും നിരീക്ഷണത്തിലുമായതോടെയാണ് കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല സിനിമാ താരങ്ങളും ഈ ഡാർക്ക് നെറ്റുമായി ബന്ധപ്പെട്ട് സജീവമാണ് എന്ന തരത്തിലേക്കുള്ള വാർത്ത പുറത്തു വരുന്നത്. VIP-കളടക്കം ഡാർക്ക് നെറ്റിൽ ലഹരി വ്യാപാരം തുടങ്ങിക്കഴിഞ്ഞു എന്ന ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരുന്നു, വിവരം പുറത്തു വരുന്നു. ലഹരിക്ക് പുറമേ ഇത് ആലോചിച്ചു പോകണം, നമ്മുടെ നാട്ടിലെ സെലിബ്രിറ്റികളൊക്കെ ഉൾപ്പെടുന്ന ചില ലീലാവിലാസങ്ങളാണ്, അവരുടെ ലീലാവിലാസങ്ങളാണ്. ലഹരിക്ക് പുറമെ കുട്ടികളുടെ അശ്ലീല ചിത്രം, മോഷ്ടിച്ച ഡേറ്റ, ആയുധം എന്നിവയുടെ വിൽപ്പനയും ഡാർക്ക് നെറ്റിലൂടെ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ വളരെ ആരാധനയോടുകൂടി കാണുന്ന VIP-കൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത്തരം പ്രവർത്തികൾക്ക് വേണ്ടി ഈ ഡാർക്ക് നെറ്റിനെ ആശ്രയിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി വഴിയാണ് ഇതിനുള്ള ഇടപാടുകളെല്ലാം തന്നെ നടക്കുന്നത്. വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കേണ്ടതില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേന്മയായി ക്രിമിനലുകൾ ഈ ഒരു ഡാർക്ക് നെറ്റിലെ തിരഞ്ഞെടുക്കാൻ കാരണം. സ്വാഭാവികമായും ഈ അന്വേഷണം പുരോഗമിക്കുന്നു. എഡിസൺ എന്ന ഒരു മുഖ്യപ്രതി ഈ ഒരു വലിയ തോതിൽ ഈ കേസിൽ പ്രതിയായിട്ടുണ്ട്. എന്നാൽ അന്വേഷണ സംഘം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി, ഈ എഡിസണുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തിക്കൊണ്ടിരുന്ന സിനിമാ മേഖലയിൽ നിന്നടക്കമുള്ള കൊച്ചിയിലെ പ്രധാനപ്പെട്ട ആളുകൾ ഒന്നും തന്നെ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല, പ്രധാനമായിട്ടുള്ള വ്യക്തിഗത വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല എന്നതാണ് അന്വേഷണ സംഘത്തെ കുഴക്കുന്നത്. പക്ഷേ ഒരു കാര്യം അന്വേഷണ സംഘത്തിന് വളരെ ഉറപ്പാണ്, കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മലയാള സിനിമ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല ആളുകളും ഇത്തരത്തിലുള്ള ഇടപാടുകളിൽ ഈ എഡിസണൊപ്പം പങ്കുചേർന്നിട്ടുണ്ട് ഡാർക്ക് നെറ്റിൽ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൊച്ചിയിലെ സിനിമാക്കാരിൽ എല്ലാവരെയും പറ്റി പറയുന്നില്ല, ലഹരി വേണ്ടവർ എല്ലാം തന്നെ ഡാർക്ക് നെറ്റിൽ സജീവമാണ് എന്നതാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ലഹരിക്ക് പുറമെ കുട്ടികളുടെ അശ്ലീല ചിത്രവും മോഷ്ടിച്ച ഡാറ്റയും ആയുധ വിൽപ്പനയിലും മലയാളികൾ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളൊക്കെ ഉപയോഗിക്കുന്നത് സൈബർ സ്പേസിലെ അധോലോകമെന്ന വിശേഷണമുള്ള കെറ്റാമെലോൺ എന്ന ഒരു അന്വേഷണം വെള്ളി വെളിച്ചത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. സ്വാഭാവികമായും ഇതിൽ പഴുതടച്ചുള്ള ഒരു അന്വേഷണത്തിലൂടെ ആരൊക്കെയാണ് മുഖം മൂടിയിട്ട ചെന്നായ്ക്കൾ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മൾ കരുതുന്ന പോലെയല്ല ഈ ലഹരിയുടെ വ്യാപനം, ഈ ലഹരിയുടെ വിതരണം, ലഹരിയുടെ ശൃംഖല. ഇത് നമ്മുടെ മലയാളികൾ ഇതിൽ വലിയ തോതിൽ ആസക്തരായി മാറി കഴിഞ്ഞിരിക്കുന്നു. ആണും പെണ്ണും ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളും VVIPകളും VIPകളും ഒക്കെ തന്നെ ഇതിൽ പങ്കാളികളാണ്. വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കേണ്ടതില്ല എന്ന ഒരൊറ്റ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇവർ രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല. പക്ഷേ അന്വേഷണ സംഘം വളരെ കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് ഇവരെ എല്ലാം പൂട്ടും, ഇവരുടെ എല്ലാം കള്ളക്കളികൾ വെളിച്ചത്ത് കൊണ്ടുവരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.